കുമാരനെല്ലൂരിൽ ഭാര്യയെ ഭർത്താവ് ക്രൂരമായി മർദ്ദിച്ചു. ഭർത്താവ് ജയൻ ക്രൂരമായി മർദ്ദിച്ചുവെന്ന് രമ്യ മോഹൻ പോലീസിൽ പരാതി നൽകി. ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകണമെന്നാവശ്യപ്പെട്ടായിരുന്നു മർദ്ദനം. 4 വർഷമായി ജയൻ ക്രൂരമായി മർദ്ദിക്കുകയാണെന്ന് രമ്യ പറഞ്ഞു.
ഇതിനിടെ ഒരു തവണ പരാതി നൽകുകയും ജയനെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അത് ഒത്തുതീർപ്പാക്കുകയായിരുന്നു. ശനിയാഴ്ച നടന്ന മർദ്ദനം സഹിക്കവയ്യാതെ യുവതി വീണ്ടും പരാതി നൽകുകയായിരുന്നു. തലപിടിച്ച് ചുമരിലിടിച്ചായിരുന്നു മർദ്ദനം. മർദ്ദനത്തിന് പിന്നാലെ കുട്ടികളെ കൊല്ലുമെന്നും ഇയാൾ പറഞ്ഞതായി യുവതിയുടെ പരാതിയിൽ പറയുന്നു.
വർഷങ്ങളായിട്ട് അയാൾ എന്നെയും കുട്ടികളെ, എനിക്ക് 3 മക്കളുണ്ട്, ആ മൂന്നെണ്ണത്തിനെ എന്നെയും കൂടെ മുറിയിലിട്ടിട്ടാണ് അയാൾ ചവിട്ടി കൂട്ടുന്നത്. നന്നായിട്ട് അയാൾ ഉപദ്രവിക്കും. ഇത്തവണ ഒരു മാസമായിട്ട് ഭയങ്കര സ്നേഹപ്രകടനമൊക്കെയായിരുന്നു. എന്നെ നിലത്ത് വെക്കാത്ത രീതിയിൽ മോളേന്ന് പറിച്ച് പുറകെ നടക്കുന്നു, എനിക്ക് ഭക്ഷണം വാരിത്തരുന്നു, പൊതിഞ്ഞ് വെക്കുന്നു, ഇതൊക്കെയായിരുന്നു അയാളുടെ പരിപാടി. വീട്ടിലെന്തൊക്കെയോ തപ്പി നടക്കുന്നുണ്ടായിരുന്നു അയാൾ. എന്നിട്ട് അയാൾ പറയുന്നത് ഞാൻ അത് കണ്ടില്ല, ഞാൻ ഇത് കണ്ടില്ല, അങ്ങനെയുള്ള രീതിയിലാണ് അയാൾ എപ്പോഴും സംസാരിക്കുന്നത്. അത് കഴിഞ്ഞ ശേഷം എന്നോട് പറഞ്ഞു, എൻ്റെ മോള് വാ എന്നും പറഞ്ഞിട്ട് എന്നെ കൂട്ടിക്കൊണ്ട് പോയതാണ്. കൂട്ടിക്കൊണ്ട് പോയി അയാളൊരു വാടകയ്ക്ക് ഒരു വീടെടുത്തിട്ടുണ്ട്. ആ വാടക വീട്ടിൽ കൊണ്ടുവന്നിട്ട് നിനക്ക് ഞാൻ മെഡിസിനൊക്കെ തരും, നിന്നെ ഞാൻ പൊന്നു പോലെ നോക്കിക്കോളുമെന്ന് പറഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് എന്നെ തുണിയെല്ലാം ഊരിക്കളഞ്ഞിട്ട്, ഞാൻ ഓടാതിരിക്കാൻ വേണ്ടി അയാൾ ചെയ്തതാണ്, തുണിയെല്ലാം ഊരിക്കളഞ്ഞിട്ട് അയാൾ എന്നെ കൊല്ലാൻ നോക്കിയത്. അയാൾ പറയുന്നത് എൻ്റെ തലയും എൻ്റെ മുഖവും ഒക്കെ ഭിത്തിക്കിട്ടുമൊക്കെ അടിച്ച് എൻ്റെ മുഖത്തെ എല്ലെല്ലാം അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. ഇവിടെ എല്ല് പൊട്ടിയിട്ടുണ്ട്. എൻ്റെ ബാക്ക് സൈഡ് തലയെല്ലാം ബാക്കി ഭിത്തിയിൽ വെച്ചിട്ട് അടിച്ചടിച്ചടിച്ച് അയാൾ പൊട്ടിച്ചതാണ്. എന്നിട്ടും അയാളുടെ ഇത് തീരുന്നില്ല. ലാസ്റ്റ് അയാൾ എന്നെ അടിച്ച് കൂട്ടുമ്പോഴത്തേക്കിന് അയാൾ പറഞ്ഞു, ഈ കുമാരനെല്ലൂർ കരയിലുള്ള ആൾക്കാർ മുഴുവനും അയാളുടെ പോക്കറ്റിലാണെന്ന്. അതുകൊണ്ടാണ് നീയോ നിൻ്റെ കുട്ടികളോ അല്ലെങ്കിൽ ആരൊക്കെ ശ്രമിച്ചാലും അയാളുടെ ഇമേജിന് കളങ്കം വരുത്താത്ത രീതിയിലുള്ള എന്ത് കാര്യങ്ങളും ചെയ്യും, അതിനു വേണ്ടിയുള്ള വക്കീലും പിൻബലവും ഒക്കെ അയാൾക്കുണ്ടെന്ന് പറഞ്ഞു. അതിന് ചവിട്ടിക്കൂട്ടി നമ്മൾ കുഴിച്ചു മൂടിയാലും പുറം ലോകത്ത് ഒരു മനുഷ്യനും അറിയാത്ത രീതിയിൽ ചെയ്യാനുള്ള ആളും പിൻബലവും അയാൾക്കുണ്ടെന്നാണ് അയാളുടെ ഭീഷണി.
സ്നേഹപ്രകടനം നടത്തിയതിനു ശേഷമായിരുന്നു ശനിയാഴ്ചത്തെ മർദ്ദനമെന്ന് യുവതി പറഞ്ഞു. മർദ്ദനത്തിന് പിന്നാലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ യുവതി ചികിത്സ തേടി. സംഭവത്തിൽ കോട്ടയം വെസ്റ്റ് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഗാർഹിക പീഡനം ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. നിലവിൽ ജയൻ ഒളിവിലാണ്. പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. രമ്യയുടെയും മക്കളുടെയും പേരിലാണ് സ്വത്തുക്കൾ. ഈ സ്വത്തുക്കൾക്ക് വേണ്ടിയാണ് ഇയാൾ ക്രൂരമായി മർദ്ദിക്കുന്നതെന്നാണ് യുവതി പറയുന്നത്. തന്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യണമെന്നും ഇയാൾ പറയാറുണ്ടെന്നും രമ്യ പറഞ്ഞു. i4U news, Ettumanoor.